ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലൂടെ പേരുകേട്ടൊരു നാടുണ്ട് Palakkad ജില്ലയിലെ പെരുവമ്പ് ഗ്രാമം. ചെണ്ടയും മദ്ദളവും ഇടയ്ക്കയും തബലയും തിമിലയും ഒക്കെ നിർമ്മിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട് പെരുവമ്പിൽ. തുകിൽ മണക്കുന്ന പെരുവമ്പ് ഗ്രാമത്തിലെ കാഴ്ചകൾ കാണാം. ഈ റിപ്പോർട്ടോടുകൂടി ആദ്യ വാർത്ത പൂർണ്ണമാകും. നമസ്കാരം.
Peruvamba Vettukad ഗ്രാമത്തിലെങ്ങും തുകിലിന്റെ ഗന്ധമാണ്. വീടിനോട് ചേർന്നായി അവിടവിടെയായി കൂട്ടിയിട്ടിരിക്കുന്ന കാലിത്തോലുകൾ കെട്ടിമടഞ്ഞ് അടിച്ചമർത്തി വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുന്ന ജോലി രാത്രി വൈകിയും ഇവിടെ ഉണ്ടാവും. രണ്ടു കൈയും രണ്ടു കാലും ഒരുപോലെ പ്രവർത്തിച്ചാലേ വാദ്യോപകരണങ്ങൾ കെട്ടിയടിക്കാൻ കഴിയുകയുള്ളൂ. മദ്ദളം, ഇടക്ക, തബല, തിമില, മൃദംഗം, മിഴാവ്, ചെണ്ട തുടങ്ങിയവ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. പോത്തിൻ്റെയും ആടിൻ്റെയും തോലുകളിലാണ് വാദ്യോപകരണങ്ങളുടെ നിർമ്മാണം.
വാദ്യോപകരണത്തിലെ തോലുകൊണ്ടുള്ള മിക്ക വാദ്യോപകരണം എല്ലാവരും ഇവിടെ ചെയ്യുന്നതാണ്. തബല, മൃദംഗം, ചെണ്ട, മദ്ദളം, ബാക്കിയുള്ള തോലുകൊണ്ടുള്ള എല്ലാ ഇൻസ്ട്രുമെൻറ്റും പരമാവധി എല്ലാവരും ചെയ്യുന്നതാണ്. മദ്ദളം, ചെണ്ട എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഞങ്ങൾ 2-3 വീട് മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ തുടങ്ങിയിട്ട് 10-40 കൊല്ലമായി. കാലങ്ങളായിട്ട് അച്ഛനും അച്ചാച്ചനായിട്ടുള്ളതാണ് ഈ തൊഴിൽ. ഒരു 100-300 വർഷം താഴെ പഴക്കമുണ്ടാവുമെന്ന് വിചാരിക്കും. വാദ്യോപകരണം അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ Peruvamba ഗ്രാമം എന്ന് പറയുന്നത്. അതാണ് ഈ പൈതൃക ഗ്രാമം എന്നുള്ളത് ഒരു രീതിയിൽ തന്നെ ഞങ്ങളെ ഈ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ Peruvamba. ഇത് മാത്രമല്ല, മൺകലം മറ്റുണ്ട്, പിന്നെ നെയ്ത്തുണ്ട്. അങ്ങനെ കൂടെ ചേർത്തിട്ടാണ് പൈതൃക ഗ്രാമം എന്നുള്ളത് ആയിരുന്നത്.
വെട്ടുകാട് തെരുവിന് തുകിലിന്റെ ഗന്ധം മാത്രമല്ല, വാദ്യോപകരണങ്ങളുടെ താളവുമുണ്ട്. എന്നാലിപ്പോൾ ചുരുക്കം കുടുംബങ്ങൾ മാത്രമാണ് പെരുവമ്പിൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നത്. കഠിന അധ്വാനമുണ്ടായിട്ട് പോലും മതിയായ വരുമാനമില്ലാതെ വന്നപ്പോൾ പല കുടുംബങ്ങളും വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തെ കൈവിട്ടു. പുതിയ തലമുറയ്ക്കും ഇതിനോട് താല്പര്യം കുറഞ്ഞിട്ടുണ്ട്. വാദ്യോപകരണങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധി പെറ്റ നാടാണ് Peruvamba.
പതിറ്റാണ്ടുകളായി ഇവിടെ ചെണ്ടയും മദ്ദളവും അതുപോലെ തന്നെ മറ്റുള്ള വാദ്യോപകരണങ്ങളെല്ലാം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമ്പരാഗതമായി തന്നെ അത് കൈമാറി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാദ്യോപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി ആളുകളെത്തുന്ന Palakkad ഇൻ്റെ ഒരു പ്രധാന ഗ്രാമം കൂടിയാണിത്. S Vinesh Kumar, news 18 Palakkad.